ത്യാഗത്തോടെ നമുക്ക് മുട്ടിന്മേലായിരിക്കാം. ഈശോ നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വരുന്ന സമയമാണ്. ആശ്വാസത്തിന് നമുക്ക് ഓടിച്ചെല്ലാൻ മറ്റൊരിടമില്ല. നമ്മുടെ സങ്കടങ്ങൾ പറയാൻ നമുക്കൊരിടമില്ല. ഈശോ നമ്മുടെ അടുത്തേക്ക് വരികയാണ്. എല്ലാം ഈശോയോട് പറയുക. ആരാധിക്കുന്നവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. എല്ലാം ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനാ ഗാനത്തോട് ചേർന്ന് ഈശോയുടെ ആ വിളി കേട്ട് ഈശോയുടെ അടുത്തേക്ക് ചെല്ലാൻ, ഈശോയുടെ അടുത്തേക്ക് ചെല്ലുന്തോറും ഈശോ നമ്മുടെ അടുത്തേക്ക് വരുന്ന ആ സ്നേഹത്തിൻ്റെ സമയം, ആ ഒരു അനുഭവം നമുക്ക് ഈ ആരാധനയിൽ ഉണ്ടാവട്ടെ. പ്രാർത്ഥനയോടെ നമുക്ക് ഈശോയെ സ്വീകരിക്കാം.
ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. വാതിൽക്കൽ വന്നിങ്ങു മുട്ടിയിടുന്ന ആശ്വാസമരുള വന്നിടുന്ന, വാതിൽക്കൽ വന്നിങ്ങു മുട്ടിയിടുന്ന ആശ്വാസമരുള വന്നിടുന്ന അരുമപിതാവിൻ്റെ ഇമ്പസ്വരം നീ ഇന്നു ശ്രവിച്ചിടുമോ? അരുമപിതാവിൻ്റെ ഇമ്പസ്വരം നീ ഇന്നു ശ്രവിച്ചിടുമോ?
ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു.
ആമേൻ.
ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു,
ഈശോ,
നിന്നെ വിളിച്ചിടുന്നു.
ഈശോ,
ആരാധന ആരാധന യേശുവേ ആരാധന,
ആമേൻ. ഈശോ, ആമേൻ.
ആരാധന ആരാധന യേശുവേ ആരാധന.
ഈശോ, കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച്
ആരാധന ആരാധന ജീവനെ ആരാധന.
ഈശോയെ ചേർന്ന് ആരാധിക്കട്ടെ.
ആരാധന ആരാധന ആത്മനെ ആരാധന.
ഈശോയെ,
ആരാധന ആരാധന യേശുവേ ആരാധന.
ആമേൻ. ഈശോ,
ആരാധന ആരാധന യേശുവേ ആരാധന.
ഈശോ, ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യം സ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാ സ്തുതികൾക്കും പുകഴ്ചയ്ക്കും ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയുടെ മുമ്പിൽ അല്പസമയം നമ്മളായിരിക്കുകയാണ്. കർത്താവിന് നന്ദി പറയാം. നമുക്ക് ഇന്നത്തെ ഈ ദിവസം മുഴുവൻ ഈശോയ്ക്ക് കൊടുക്കാം. നമ്മൾ ഈ ദിവസങ്ങളൊക്കെ കടന്നു പോകുന്ന നമ്മുടെ ജീവിതാവസ്ഥകൾ, നമ്മുടെ മുമ്പിൽ ഈ ദിവസങ്ങളൊക്കെ ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ എല്ലാം ഈശോ കൊടുക്കുക. ആരാധിക്കുന്നവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു എന്നാണ് വചനം സാക്ഷ്യപ്പെടുത്തുക. നിഷ്കളങ്കമായി പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു. സ്വർഗത്തിൽ, സ്വർഗ സാന്നിധ്യത്തിൽ എത്തുന്നത് വരെ അവൻ നിശബ്ദനായിരിക്കില്ല, ശാന്തമായിരിക്കില്ലെന്നാണ് വചനം സാക്ഷ്യപ്പെടുത്തുക. ഒത്തിരി ഹൃദയ വിശാലതയോടെ, നിഷ്കളങ്കമായ ഒരു ഹൃദയത്തോടെ ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കാം, അവിടുത്തെ ആരാധിക്കാം. കർത്താവ് വലിയ വാഗ്ദാനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ഞാൻ കൂടെ ഉണ്ടെന്ന് എത്രയോ തവണയാണ് വചനത്തിലൂടെ ജീവിതാനുഭവങ്ങളിലൂടെയൊക്കെ തന്നെ ഈശോ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. ഈശോയുടെ സാന്നിധ്യമാണ് നമ്മുടെ മുമ്പിൽ. പുതിയ ഉടമ്പടിയുടെ സാക്ഷ്യം, കൽപ്പനകളിലല്ല, ഹൃദയത്തിൽ എഴുതി വച്ചിരിക്കുന്ന സ്നേഹത്തിൻ്റെ ആ കൽപ്പനയുടെ ആ സാക്ഷ്യത്തിൻ്റെ സാന്നിധ്യമാണ് നമ്മുടെ മുമ്പിൽ. തിരുസാന്നിധ്യ അപ്പത്തിൻ്റെ മേശയെക്കുറിച്ചൊക്കെ നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. നീ അൾത്താരയിൽ തിരുസാന്നിധ്യമാണ്, അപ്പത്തിൻ്റെ രൂപത്തിൽ ജീവിക്കുന്ന ദൈവം നമ്മുടെ മുമ്പിൽ വിശുദ്ധ കുർബാനയിൽ പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായ ഈശോ. ഹെബ്രായർ 9 നമ്മൾ വായിക്കുന്നത് പോലെ പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥൻ. നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാനോ നമ്മുടെ വേദനകൾക്ക് ഉത്തരം നൽകാനോ മാത്രമല്ല, വലിയ വില കൊടുത്ത് നമ്മളെ വീണ്ടെടുത്ത ഈശോയാണ്. 1 കൊരിന്ത്യർ 6:19-20 വാക്യങ്ങളൊക്കെ നമ്മൾ വായിച്ചു.
വില കൊടുത്തു വാങ്ങിയവരാണ് നിങ്ങൾ. ഈശോ സ്വന്തം രക്തമൊഴുക്കി സ്വന്തം ജീവൻ ബലി കൊടുത്ത് മോചനദ്രവ്യമായി കൊടുത്ത് പാപത്തിൽ നിന്ന്, പാപത്തിൻ്റെ ദംശനത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുത്തവരാണ്. വിലയില്ലാത്തൊരു ജീവിതമല്ല നിൻ്റെത്. ഈ അടുത്ത ദിവസവും കളിയാക്കപ്പെട്ടിട്ടുണ്ടാകാം, ഈ അടുത്ത ദിവസവും ശപിക്കപ്പെട്ടിട്ടുണ്ടാകാം, നമ്മൾ തന്നെ നമ്മളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാകാം വിലയില്ലാത്തൊരു ജീവിതമാണെന്ന്. പക്ഷേ ദൈവത്തിൻ്റെ വചനം സാക്ഷ്യപ്പെടുത്തുകയാണ്, നീ വില കൊടുത്ത് വാങ്ങപ്പെട്ട ജീവിതമാണ്. ഈശോ സ്വന്തം ജീവൻ മോചനദ്രവ്യമായി നൽകി വീണ്ടെടുത്ത ജീവിതം. കുരിശിൻ്റെ വഴി പ്രാർത്ഥനകളൊക്കെ നമ്മൾ ധ്യാനിക്കുന്നത് പോലെ ആ ഈശോയെ ആരാധിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്? ഈശോ മിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുകയാണ്. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. ആ രക്ഷിക്കപ്പെട്ടവരുടെ ഗണത്തിൽ നമ്മളെല്ലാവരും ഉണ്ട്. ആ ഉടമ്പടിയുടെ ജന കൂട്ടായ്മയിൽ നമ്മളെല്ലാവരും ഉണ്ട്. ഈശോയുടെ സ്വന്തമാണ്. ഈശോ സ്നേഹം കൊണ്ട് വീണ്ടെടുത്തവരാണ്. ഈശോ സ്വന്തമായി പരിഗണിച്ചെങ്കിൽ നമ്മുടെ ജീവിതമെല്ലാം ഈശോയുടേതാണ്. നമ്മുടെ ആരോഗ്യം, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ കണ്ണുനീരെല്ലാം ഈശോയുടേതാണ്. എല്ലാം അവിടുത്തേത് മാത്രം. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാമോ? മോശ ഉടമ്പടി ഉറപ്പിച്ചപ്പോൾ പുറപ്പാട് പുസ്തകം 24 നമ്മൾ വായിക്കുന്നുണ്ട്, ജനത്തെ കൊണ്ടൊരു വാഗ്ദാനം ഏറ്റെടുപ്പിച്ചു, അങ്ങ് പറഞ്ഞതെല്ലാം ഞങ്ങൾ അനുസരിച്ചു കൊള്ളാം. മോശ ജനത്തിൻ്റെ മേലേക്ക് രക്തം തളിക്കുന്നു, ബലിപീഠത്തിന്മേലേക്ക് രക്തം തളിക്കുന്നു. ഒരു രക്തബന്ധം ഊട്ടി ഉറപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ ജനമാണ് നമ്മൾ, ദൈവം നമ്മുടെ സ്വന്തമാണെന്നുമുള്ള ഉടമ്പടി ഉറപ്പിക്കുകയാണ്. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുക. നമ്മളാ ഉടമ്പടി ഉറപ്പിക്കുകയാണ്. ഓരോ തവണ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴും ഓരോ തവണ ആരാധിക്കുമ്പോഴും നമ്മൾ ആ ഉടമ്പടി ഉറപ്പിക്കുകയാണ്. ഈ ദൈവം എൻ്റെ ദൈവമാണ്, ഈ ദൈവമല്ലാതെ മറ്റൊരു ദൈവത്തെ ഞാൻ ആരാധിക്കില്ല. ആ ദൈവം മാത്രം മതി എനിക്ക്, എന്നെ വില കൊടുത്ത് മേടിച്ചെടുത്ത എൻ്റെ സർവശക്തനായ ദൈവം. ആ വീണ്ടെടുത്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് ശക്തിയോടെ, വലിയ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ ഒന്ന് ആരാധിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഈശോ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ, യേശുവേ ആരാധന.
ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, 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 ആരാധന.
ദൈവമേ ആരാധന, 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 ആരാധന. കർത്താവുമായുള്ള ഉടമ്പടിയിൽ ഞാൻ വിശ്വസ്തനായി ജീവിച്ചിടും.
ആമേൻ.
കർത്താവുമായുള്ള ഉടമ്പടിയിൽ ഞാൻ വിശ്വസ്തനായി ജീവിച്ചിടും.
ജോഷുവ ഷെക്കേമിൽ വെച്ചെടുത്ത ഉടമ്പടി കൂടി ഓർക്കുക. ജോഷുവ ഇങ്ങനെ പ്രഖ്യാപിക്കുകയാണ്, ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. ഈ രോഗിയായ ഞാൻ, ഈ ദാരിദ്ര്യത്തിലായ ഞാൻ, ഈ വീണുപോയ ഞാൻ, ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. വലതുകരം ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുക. കർത്താവിനോട് ചെയ്ത ഉടമ്പടി വീണ്ടും ഓർക്കുക. ഞാൻ ഈശോയുടേതാണ്, ഈശോ എൻ്റെതും, ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. അങ്ങനെ കർത്താവിനെ സേവിക്കുന്ന നിൻ്റെ കുടുംബത്തെ, നിൻ്റെ ജോലി, നിൻ്റെ ശുശ്രൂഷ, നിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാത്തിനെയും എല്ലാവരെയും ഈശോ നോക്കിക്കൊള്ളും. വലതുകരം ഒരു പ്രോമിസ് എടുക്കുന്ന പോലെ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുക.
നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്.
ആമേൻ. It's a promise. ഒരു ഉടമ്പടിയാണ്, സ്നേഹത്തിൽ ഉറപ്പിച്ച ഉടമ്പടി.
നീ മാത്രം മതി, നീ മാത്രം മതി,
ആമേൻ. ഈശോയെ, ഈ പകലിലും രാത്രിയിലും ഈ ദിവസം മുഴുവനും നീ മാത്രം മതി.
നീ മാത്രം മതി എനിക്ക്.
ആമേൻ.
യേശു മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി എനിക്ക്.
സ്വന്തമായവരെ ഉടമ്പടി ഉറപ്പിച്ചവരെ അവൻ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നവരെ അവൻ രക്ഷിക്കുന്നു, വില കൊടുത്ത് വീണ്ടെടുക്കുന്നു. ആ വീണ്ടെടുത്ത നിന്നെ, നിന്റെ കുടുംബത്തെ ഈശോ ഈ സമയം അനുഗ്രഹിക്കുകയാണ്. ആരാധനയുടെ ഈ അല്പസമയം അവിടുത്തെ കൂടെ ആയിരുന്ന, അവിടുത്തെ ആരാധിച്ച് അവിടുത്തെ സ്വന്തമാണെന്ന ഉടമ്പടി ഉറപ്പിച്ച നിന്നെയും നിന്റെ കുടുംബത്തെയും കർത്താവ് നോക്കിക്കോളും. നിന്റെ എല്ലാ വ്യാപാരങ്ങളും കർത്താവ് നോക്കിക്കോളും. നിന്റെ രോഗങ്ങളെ, നിന്റെ കഷ്ടപ്പാടുകളെ, നിന്റെ പഠനത്തെ, നിന്റെ ഇല്ലായ്മകളെ, നിന്റെ സ്വപ്നങ്ങളെ എല്ലാം ഈശോ നോക്കിക്കോളും. നിന്റെ ആത്മാവിൻ്റെ അവസ്ഥ ഈശോ നോക്കിക്കോളും. നിന്റെ മാനസിക സംഘർഷങ്ങളെ ഈശോ നോക്കിക്കോളും. നിന്റെ ആരോഗ്യത്തെ ഈശോ നോക്കും. നിന്റെ ആഗ്രഹങ്ങളെ ഈശോ നോക്കും. നിന്നെക്കുറിച്ച് കരുതലുള്ള നല്ല ദൈവമാണ്. കാര്യങ്ങൾ കൂപ്പിപ്പിടിക്കാം. സാധിക്കുന്ന എല്ലാവരും മുട്ടിന്മേലായിരിക്കുക. കണ്ണുകൾ തുറന്ന് ഈശോയെ കാണുക. പരിശുദ്ധ ശരീരത്താൽ, വിലയേറിയ തിരുരക്തത്താൽ പാപത്തിൻ്റെ എല്ലാ കടങ്ങളിൽ നിന്നും നമ്മളെ വീണ്ടെടുത്ത ഈശോ, രക്ഷ തന്ന ഈശോ ഈ സമയം നമ്മളെ അനുഗ്രഹിക്കുകയാണ്. കർത്താവേ, അങ്ങയുടെ കൃപ അളവില്ലാതെ അധികമായി ഈ ജനത്തിൻ്റെ മേലേക്ക് ചൊരിയണമേ. അങ്ങേ ആരാധിക്കുന്ന ഈ മക്കളിലേക്ക് അങ്ങയുടെ അനുഗ്രഹം ഇരട്ടിയായി ഇരട്ടിയായി അങ്ങ് നൽകണമേ. ഇവരുടെ കുടുംബങ്ങളിലേക്ക്, ഇവരാരാധിക്കുന്ന ഇടങ്ങളിലേക്ക്, ഈശോയെ ഇവർ ജോലി ചെയ്യുന്ന, പ്രവർത്തിക്കുന്ന, ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ ഇടങ്ങളിലേക്ക്, പഠിക്കുന്ന സ്ഥലങ്ങളിലേക്ക്, ഇവരുടെ ഭവനത്തിലേക്ക്, ചുറ്റുവട്ടങ്ങളിലേക്ക്, താമസിക്കുന്ന സ്ഥലങ്ങളിലേക്കെല്ലാം ഇറക്കണമേ. യാത്ര ചെയ്യുന്ന ഇടങ്ങളിലേക്ക് ഇറക്കണമേ. കർത്താവേ, അങ്ങയുടെ അനുഗ്രഹം കൂടെ നടക്കട്ടെ. യാക്കോബിനോട് അങ്ങ് ചെയ്ത വാഗ്ദാനം ഉൽപ്പത്തി 28:15, യാക്കോബേ, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്റെ കൂടെ കാണും, നിന്നോട് പറഞ്ഞതെല്ലാം പൂർത്തിയാക്കുന്നത് വരെ ഞാൻ നിന്നെ കൈവിടില്ല. കർത്താവേ, അങ്ങേ ആരാധിക്കുന്ന ഈ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമേ.
ഞങ്ങൾ ആരാധിക്കുന്ന ഈ സ്ഥലത്തം കൊണ്ടായിരിക്കണമേ. ഞങ്ങൾ നടക്കുന്ന വഴികളിൽ ഞങ്ങളുടെ ഇടത്തും വലതും ഞങ്ങളുടെ മുൻപിലും പുറകിലും ഞങ്ങളുടെ ഉള്ളിലും അങ്ങ് രാജാവായി ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളെ മുന്നോട്ട് നടത്തണമേ. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് യാചനാരൂപം തുറന്നു പിടിക്കുക. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സ്വപ്നങ്ങളെല്ലാം ഈശോ കൊടുക്കുക. എല്ലാം ഈശോ നോക്കിക്കോളും. കാരണം നമ്മൾ ഈശോയുടെ സ്വന്തമാണ്, ഈശോ നമ്മുടേതും. ശക്തമായിട്ട് സ്തുതിച്ചുകൊണ്ട് കർത്താവിന്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. ശക്തമായിട്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ശക്തമായിട്ട് സ്തുതിച്ചോളുക. എല്ലാവരും ചേർന്ന് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ ആരാധന ദൈവമേ, ആരാധന ദൈവമേ, ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ ആരാധന, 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 ആരാധന.